നമസ്കാരം പ്രിയപ്പെട്ടവരെ. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ പലസ്തീൻ ജനതയ്ക്കും പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ വേദനാജനകമായിട്ടുള്ള വാർത്തകളാണ് കാണുന്നത്. ഭക്ഷണമില്ല, അവർക്ക് കിടക്കാൻ വീടില്ല, എല്ലാം ഇടിച്ച് നിരത്തി നാമാവിശേഷമാക്കി ഈ നരാധമന്മാരായിട്ടുള്ള ഈ സാത്താന്റെ സന്തതികൾ ട്രംപും നെതന്യാഹുവും കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്കെതിരെ ഇന്ന് ലോകരാജ്യങ്ങൾ ഇവർക്കെതിരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ സ്വതന്ത്രമാക്കണം, അവർക്ക് അവരുടേതായിട്ടുള്ള രാജ്യം കൊടുക്കണം. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്ത ഒരാൾ പോലും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിൽ പോലും വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തത്തോടുകൂടിയാണ് പലസ്തീൻ ഐക്യദാർഢ്യമായിട്ട് വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക നല്ല മതപുരോഹിതന്മാർ പലസ്തീന് വേണ്ടി പ്രത്യേക കുർബാനകൾ, പലസ്തീന് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലുമുണ്ട് ചില ക്ഷുദ്രജീവികൾ അല്ലെങ്കിൽ സാത്താന്റെ സന്തതികൾ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മരവാണമാണ് ഈ മലനാടന്റെ ഒരു ഊള. ഇവൻ കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ പോയിട്ട് അവിടെ പോയി കുടിച്ച് പെണ്ണുങ്ങളോടൊപ്പം കൂത്താടി തിരിച്ചു വന്നതിന് ശേഷം ഇവൻ ചെയ്തിട്ടുള്ള പല വാർത്തകളും മനസാക്ഷിക്ക് നിരക്കാത്തതും മനുഷ്യന് പിറക്കാത്ത പരിപാടികളാണ് ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവൻ പറയുന്നു, ഞാൻ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിനെ അനുകൂലിക്കുന്ന ആളാണ്, ഹമാസിനെ ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന്. ഹമാസ് എന്ന് പറയുന്ന ആ ഒരു വിപ്ലവ പോരാളികൾ അല്ലെങ്കിൽ അവരുടെ സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ആ ധീര യോദ്ധാക്കളുടെ പേര് പറയാൻ പോലും നിനക്ക് യോഗ്യതയില്ല. കാരണം നീ സാത്താന്റെ സന്തതിയാണ്. നീ ഇവിടുത്തെ വിഴുപ്പ് പാണ്ഡങ്ങളെയൊക്കെ ചുമന്നുകൊണ്ട് നടന്നിട്ട് അവർക്ക് വേണ്ടി ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവും മാത്രം പടച്ചുവിടുന്ന വെറും സെപ്റ്റി ടാങ്ക് മാലിന്യമാണെന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ നാട്ടിൽ ഒരുപാട് സെലിബ്രിറ്റികളുണ്ടല്ലേ, ഒരുപാട് നടന്മാരുണ്ട്, സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ കേരളത്തിലുമുണ്ട്. നാഴികയ്ക്ക് 40 വട്ടം ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം വന്നിട്ട് പോസ്റ്റ് ഇടും, കുറിപ്പിടും. പക്ഷെ നമ്മൾ ഈ പറയുന്ന ഒരാളെ കാണാറില്ല. പക്ഷെ നട്ടലുള്ള ഉശിരുള്ള ആൺകുട്ടികളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ തമിഴ്നാട്. രണ്ട് നടന്മാർ, ഒന്ന് സത്യരാജും മറ്റൊന്ന് പ്രകാശ് രാജും. രണ്ടുപേരെയും കുറിച്ച് ഓർക്കുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് വലിയ അഭിമാനം തോന്നുന്നുണ്ട്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തീപ്പൊരു ഡയലോഗ് നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ചിലപ്പോൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും. മനുഷ്യനെ മതിക്കുന്നവരാണ് അവരെല്ലാം. നമുക്കും ഉണ്ട് കുറെ ആളുകളല്ലേ, അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നട്ടെല്ല് വളച്ചു കൊടുക്കുന്ന ചില നടന്മാർ. സത്യത്തിൽ ഇപ്പൊ മമ്മൂക്കായെ പോലുള്ള ഒരാൾ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും മമ്മൂക്ക സുഡാപ്പിയാകും, തീവ്രവാദിയാകും. ഇനി മോഹൻലാൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലോ ഈ സംഘപരിവാർ തന്നെ എടുത്തിട്ട് മറിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അയാൾ ഈ പറയുന്ന കാര്യത്തിലൊന്നും മിണ്ടാറില്ല. കൊറോണ വന്നു കഴിഞ്ഞാൽ പാത്രം കൊട്ടാനും അല്ലെങ്കിൽ വിളക്ക് തെരിയിക്കാനും ഒക്കെ പുള്ളിക്കാരന് ഭയങ്കര ആവേശമായിരിക്കും. എന്തായാലും ഈ പ്രകാശ് രാജ് പറയുന്ന കേട്ടു നോക്കണം അല്ലെ, ഇവരാണ് യഥാർത്ഥ ഹീറോ.
ஆ செல்லம்.
மனித நேயத்துக்காக அந்த அடிப்படையில் சேர்ந்த எல்லாருக்கும் வணக்கம். நான் பேசுறதை விட காசால கலைஞர் பேசுறதை நான் உங்களோட பேசுவேன். அண்ணன் ஒரு கேள்வியை கேட்டார், எங்களை நிறைய பேரை கேட்பாங்க, என்னையும் வெற்றி மாறனையும் அமீரையும் அண்ணன் சத்யராஜனையும், நீங்க எல்லாம் கலைஞர்கள் எங்கடா வர்றீங்க எங்கன்னு. ஒரு அநியாயத்துக்கு எதிராக பேசுறது அரசியல் என்றால் நாங்க அரசியல் தான் பேசுவோம். ஒரு கவிதை இருக்கு, இந்த போர் இருக்கு இல்லையா, போர் முடிஞ்சிடும், தலைவர்கள் எல்லாம் கை குலுக்கி கிளம்பிடுவாங்க. ஆனா உண்மை என்னன்னா, அங்க ஒரு கெழுவி தன் மகனுக்காக காத்திருப்பா, ஒரு பெண் தன் புருஷனுக்காக காத்திருப்பா, குழந்தைங்க அவங்க அப்பாவுக்காக காத்திருப்பாங்க. இந்த நாடை இந்த மண்ணை வித்தது யாருன்னு எங்களுக்கு தெரியாது, ஆனா அதோட விலை கொடுத்தது யாருன்னு எங்களுக்கு தெரியும். நாங்க மௌனமா இருந்தா இதுதான் நடக்கும். இதே ஏன் பேசுறீங்க கலைஞர்கள்னு கேக்குறாங்கல்ல, அவங்களுக்கு ஒரு பதில் இருக்காரு. அங்கேயும் அங்கதான் சொல்றான் ஒருத்தன் கவிஞன், என் கவிதையில் அரசியல் வேண்டாம் என்றால் எனக்கு பறவைகளின் சத்தம் கேட்க வேண்டும், பறவைகளின் சத்தம் கேட்க வேண்டும் என்றால் யுத்த விமானங்களின் சத்தம் அடங்க வேண்டும். மழை வருது, கடைசியா ஒரு வார்த்தை சொல்லிட்டு பேசுறேன் நான். நம்ம எல்லாரும் சேர்ந்து இந்த உலகத்துக்கு சொல்ல வேண்டியது என்னன்னா, நம்மளுடைய தனிப்பட்ட உடம்புக்கு ஒரு காயமானா நம்ம மௌனமா இருந்தாலும் அது குணமாயிடும். ஆனா ஒரு நாடுக்கு, ஒரு மனித நேயத்துக்கு ஒரு காயமானா நான் சும்மா இருந்தா மௌனமா இருந்தா அதிகமாகும். அதனால சாகிறதுக்கு முன்னாடி சாகக்கூடாது, போராடுவோம். இந்த குரல் நிக்கும். இதுக்கு வந்து இந்த காசால என்ன நடக்குது, இஸ்ரேல் மட்டும் காரணம் இல்ல, அதுக்கு துணையா இருக்கிற அமெரிக்காவும் காரணம், அதுக்கு மௌனமா இருக்கிற மோடியும் காரணம், அதை எதிர்த்து பேசாத ஒவ்வொரு மனிதனும் காரணம். நன்றி, வணக்கம்.
ഓർത്ത് നമുക്ക് അഭിമാനിക്കാം അല്ലെ? നട്ടലിന്റെ ഭാഗത്ത് വാഴപ്പിണ്ടിയല്ല, അവിടെ നല്ല ഉശിരുള്ള ആൺകുട്ടിയുടെ നട്ടല് തന്നെയാണ്. ഒരു സംഘപരിവാറിന്റെയും ഉച്ചിഷ്ടം ഭക്ഷിക്കാതെ അവന്റെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് നീയൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരമാണ് എന്ന് പറയുന്ന ആൺകുട്ടികൾ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ ഇതുപോലുള്ള നടന്മാർ സത്യരാജ്, പ്രകാശ് രാജ്. സത്യത്തിൽ ഈ പലസ്തീൻ എന്ന് പറയുന്ന ഈ ജനത അനുഭവിക്കുന്ന ദുരിതം പലസ്തീൻ എന്ന് പറയുന്ന ജനതയ്ക്ക് നേരെ ഈ അധിനിവേശ സേനകളായിട്ടുള്ള ഈ സാത്താന്റെ സന്തതികൾ കാണിക്കുന്ന തെമ്മാടിത്തരത്തിന് ഒരക്ഷരം പോലും മിണ്ടാതെ നമ്മുടെ സർക്കാരും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വന്നിട്ട് ചിലപ്പോൾ ഒന്ന് പറയും പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, അവർക്കെതിരെ ഞങ്ങൾ വോട്ട്. കാരണം ഇത്രയും കാലം ഇസ്രയേലിനെ അനുകൂലിച്ചുകൊണ്ടിരുന്ന എല്ലാ രാഷ്ട്രങ്ങളും എല്ലാ രാജ്യങ്ങളും ഈ ജൂത രാഷ്ട്രത്തിന് എതിരെ വരുമ്പോൾ ഇന്ത്യക്ക് മാത്രം വരാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് അവരും അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഈ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വൃത്തികെട്ട നാറികളും ഇസ്രയേൽ ജയിക്കണം, പലസ്തീൻ ഇല്ലാതായി തീരണം, അവിടുത്തെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അവരുടെ ഇടയിലേക്കാണ് പ്രകാശ് രാജിനെ പോലുള്ള നല്ല ഉശിരുള്ള നല്ല ആൺകുട്ടികളായിട്ടുള്ള ഇത് യഥാർത്ഥ the real heroes വരുന്നത് അല്ലേ? ഇവരെ കുറിച്ച് ഓർക്കുമ്പോഴാണ് നമുക്ക് അഭിമാനിക്കേണ്ടത്. ഇവരാണ് നമ്മുടെയൊക്കെ ഹീറോ. ഇതിനെതിരെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ തെമ്മാടിത്തരത്തിന് ഒരു അറുതി വരും. സർവശക്തനായിട്ടുള്ള ദൈവം തമ്പുരാൻ എണ്ണി എണ്ണി പകരം ചോദിക്കാതെ ഒരു ജൂതനെ പോലും ഈ ഭൂമിയിൽ നിന്നും മേപ്പോട്ട് വിളിക്കില്ല. ഇവിടെ അനുഭവിച്ചിട്ടേ വിടത്തുള്ളൂ. ഒരു ഏരിയൽ ഷാരോൺ എന്ന് പറയുന്ന ഇവരുടെ മുൻ നേതാവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എത്ര കാലമാണ് അവൻ നരകിച്ച് അവൻ ബെഡിനകത്ത് കിടന്നത്. അവൻ എത്ര കുഞ്ഞുങ്ങളുടെ ചോര കുടിച്ച ട്രാക്കുളാണ്. അതിലും ഭയാനകമായിരിക്കും ഈ നെതന്യാഹു എന്ന് പറയുന്ന ഈ തന്തയ്ക്ക് പറക്കാത്ത ഭരണാധികാരിക്ക് ഇനി ഉണ്ടാകാൻ പോകുന്നത്. എന്താണെങ്കിലും ആർജവമുള്ള വാക്കുകളായിരുന്നു ഈ നടന്മാരുടെ. എന്തായാലും നമ്മുടെ നടന്മാരൊക്കെ ഇതൊക്കെ കണ്ട് പഠിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ പ്രാർത്ഥനകളും പലസ്തീൻ ജനതയ്ക്കൊപ്പമായിരിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.